വലിയൊരു ബഡ്ജറ്റിലെ ഒരു മലയാളം സിനിമ പിറവി കൊള്ളുന്നു. ആ ഒരു സിനിമയുടെ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്ത ആ ഒരു സെക്കൻഡ് മുതൽ ഗംഭീരമായിട്ടുള്ള ടിക്കറ്റുകൾക്കുള്ള ആവശ്യങ്ങളാണ് വന്നു ചേർന്നത്. അതുകൊണ്ട് തന്നെ ബോക്സ് ഓഫീസ് എന്ന് പറയുന്ന ഒരു സംഭവം നിറഞ്ഞാടുന്ന കാഴ്ചയാണ് രണ്ട് ദിവസമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ടിക്കറ്റുകൾ വിറ്റുപോയ ഒരു റെക്കോർഡ് കൂടി എമ്പുരാൻ എന്ന് പറയുന്ന മലയാളത്തിലെ ബ്രഹ്മാണ്ഡ സിനിമ കരസ്ഥമാക്കിയിരിക്കുകയാണ്. മോഹൻലാൽ ലാലേട്ടൻ ലാലേട്ടൻ്റെ ഏറ്റവും പുതിയ സിനിമയായിട്ട് ഇനി തിയേറ്ററിൽ വരാൻ പോകുന്ന സിനിമ കൂടിയാണ് എമ്പുരാൻ. കുറച്ച് സിനിമകൾ വലിയൊരു അഭിപ്രായം നേടിയെടുക്കാൻ ലാലേട്ടൻ്റെ സിനിമകൾക്ക് ഈ അടുത്തൊന്നും സാധിച്ചില്ല, അത് ശരി തന്നെയാണ്. പക്ഷേ ഈ ഒരു സിനിമ ഇറങ്ങുന്നതിന് മുന്നേ തന്നെ ലാലേട്ടനോടുള്ള ആ ഒരു ആരാധന, അല്ലെങ്കിൽ ഒരു മലയാളം സിനിമ ഇൻഡസ്ട്രിയിലെ ഒരു ഹെഡിൻ്റെ സിനിമ ഇത്ര മാത്രം കോളിളക്കം സൃഷ്ടിച്ചിരിക്കുകയാണ് രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ. ഇനി കുറച്ച് ദിവസങ്ങൾക്കകം, അതായത് ഇരുപത്തിയേഴാം തീയതി സിനിമ തിയേറ്ററിൽ വേൾഡ് വൈഡായിട്ട് സ്ക്രീനുകളിൽ എത്താൻ പോവാണ്. രണ്ടര മണിക്കൂറോ മൂന്ന് മണിക്കൂറോ സിനിമയുടെ ദൈർഘ്യം എത്രയാണെങ്കിലും ലാലേട്ടനെ ആരാധിക്കുന്ന ആരാധകർക്ക് ആ ഒരു ടൈം ഒരു വിഷയമല്ല എന്നുള്ളതാണ്. ഒപ്പം തന്നെ ഇത്രയും വലിയ ഒരു ഹൈപ്പ് കൊടുത്തിട്ടുള്ള ഒരു സിനിമയുടെ ഒപ്പം തന്നെ മെഗാസ്റ്റാറിൻ്റെ മമ്മൂക്ക എന്ന് പറയുന്ന മെഗാസ്റ്റാറായ മമ്മൂട്ടിയുടെ ബസൂക്ക എന്ന് പറയുന്ന സിനിമയുടെ ട്രെയിലറും ഈ അടുത്ത് ലോഞ്ചിങ് ആയിട്ട് വരാൻ പോവുകയാണ്. അപ്പോൾ ട്രെയിലർ ഇറങ്ങാൻ വേണ്ടി കാത്തിരിക്കുന്ന മമ്മൂട്ടി ആരാധകരും സിനിമ ഇറങ്ങാൻ കാത്തിരിക്കുന്ന മോഹൻലാലിൻ്റെ ആരാധകരും കൂടി മലയാളം സിനിമ ഇൻഡസ്ട്രിയെ ഭയങ്കരമായിട്ടുള്ള ചർച്ചാ വിഷയമാക്കിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടു പേരും ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണ്, മമ്മൂട്ടി ആയാലും മോഹൻലാൽ ആയാലും. ഇവർ രണ്ടുപേരും ഉണ്ടാകുമ്പോൾ തന്നെയാണ് സിനിമ ഇൻഡസ്ട്രി ഇന്ന് പിടിച്ചു നിൽക്കുന്നതും തിയേറ്ററുകളെ കുലുക്കുന്നതും. ഓക്കെ, വരും പൂരം നമുക്ക് പറയേണ്ട കാഴ്ചയല്ല, ഇനി നമുക്ക് കാണേണ്ട കാഴ്ചയാണ്. ഓക്കെ, എമ്പുരാൻ്റെ ഏറ്റവും കൂടുതൽ അപ്ഡേറ്റുകളാണ് ഇപ്പോൾ വീഡിയോകളായിട്ട് തുടർന്ന് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാത്തിനും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. വീണ്ടും നല്ല നല്ല സിനിമ വീഡിയോസുകളുമായിട്ട് നമ്മുടെ വീഡിയോ ഇനിയും പ്രതീക്ഷിക്കാം. ഓക്കെ, ഇപ്പോൾ നമുക്ക് തുടർന്ന് എമ്പുരാനിലൂടെ തന്നെ ബസൂക്കയിലേക്ക് പോവാം.